ഹായ് ഗൈസ്, കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നാണ് പൊളിക്കാനുള്ള. അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വിചാരിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വന്നാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വന്നതിനൊക്കെ നോക്കാം. ഓക്കെ, പിന്നെ ഡീസൽ ടാങ്കുകൾ വന്നാണ്, നിസാൻ്റെ ഡീസൽ ടാങ്കുകൾ. അതൊക്കെ ഡിസ്കുകൾ. പിന്നെ നിസാന്, മസ്ത, ഐഷർ എല്ലാ വണ്ടീൻ്റെ ഡിസ്കുകളുണ്ട് ഇതിൽ. ഈ സെക്ഷൻ ഫുള്ള് മസ്തൻ്റെ ഡിസ്കിൻ്റെ സെക്ഷനാണ്. മേലെ കാണുന്നൊക്കെ ഡീസൽ ടാങ്കുകളാണ്, നിസാൻ്റെ ആണ്. മസ്തൻ്റെ ഡിസ്കുകളാണ്. ഇവിടേക്കുള്ള സെക്ഷനൊക്കെ നിസാൻ്റെ ഡിസ്കുകളാണ്, നിസാൻ്റെ പഴയ മോഡൽ ഡിസ്കുകളാണ് അതൊക്കെ. പിന്നെ പുതിയ പാർട്സുകൾ കുറച്ചുണ്ട്, ബോഡി പാർട്സുകൾ. പാനല്, നിസാൻ്റെ ഫ്രണ്ട് പാനല്, കവറിൻ്റെ outer piece, post, cabin roof, C R D സൂമിൻ്റെ ഒക്കെ സ്റ്റെയറിങ്ങുകൾ. പിന്നെ ഹൗസിംഗ് ട്യൂബുകളുണ്ട്, ബി എസ് സിക്സിൻ്റെ ഹൗസിംഗ് ട്യൂബ്. അത് ബി എസ് സിക്സ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് ഹൗസിംഗ് ട്യൂബാണ്. പിന്നെ അതുപോലെ തന്നെ Nissan Mazda Eicher housing tube, air ക്ലീനറുകൾ, ആക്സിലുകൾ, Nissan Mazda Eicher വണ്ടികളുടെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഡിസ്കുകൾ, മസ്തൻ്റെ ഡിസ്കുകൾ സെക്ഷന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ളത് റിങ്ങുകളാണ് ഡിസ്കിൻ്റെ. പിന്നെ ഇതൊക്കെ ഐഷറിൻ്റെ ഡിസ്കുകളാണ്, ഐഷറിൻ്റെ വീൽ ഡിസ്കുകളാണ് ഇതൊക്കെ. Eicher L two plus X P pro. ഇത് ഐഷറിൻ്റെ പുതിയ ഡിസ്കുകളാണ്. അഞ്ച് ഹോൾസ് ഉള്ളത്, ഇത് ആറ് ഹോൾസ് ഡിസ്കാണ്. അഞ്ചുണ്ട് ആറും ഉണ്ട് ഹോൾസ്. ആറ് ഹോൾസ് ബി എസ് സിക്സ് വരുന്നതാണ്, അഞ്ച് ഹോൾസ് ബി എസ് ഫോറിൻ്റെ വരുന്നതാണ്. അതിൻ്റെയൊക്കെ പുതിയ ഡിസ്കുകളാണ് ഇതിലൊക്കെ കാണുന്നത്. പിന്നെ അതൊക്കെ ആറ് ഹോൾസിൻ്റെ പുതിയ ഡിസ്കുകളാണ്. പിന്നെ അത് കൂടാതെ ആറ് ഹോൾസിൻ്റെ പഴയ ഡിസ്കുകളാണ് ഇതൊക്കെ കാണുന്നത്. ഇതൊക്കെ പഴയ ഡിസ്കുകൾ ആറ് ഹോൾസിൻ്റെ. അതൊക്കെ പിന്നെ ഐഷറിൻ്റെ ഡിസ്ക് തന്നെയാണ്. പിന്നെ ഇവിടെയൊക്കെ വന്നാൽ നിസാന്, മസ്ത, ഐഷർ എല്ലാ വണ്ടീൻ്റെ ബാക്ക് ഫ്രണ്ട്, അങ്ങനെ ഡ്രമ്മുകൾ, ഹൗസിങ് ട്യൂബുകൾ മൊത്തമുണ്ട്. ഇവിടെ അതേപോലെ തന്നെ നിസാൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടീൻ്റെ ബാക്കും ഫ്രണ്ടാണ് ഇതൊക്കെ. ഇതൊക്കെ ജാക്കികളാണ്, നിസാൻ്റെ ജാക്കികൾ, ജാക്കി സെറ്റ്.
ഐഷർ എക്സ്പിൻ്റെ ഗിയർ ബോക്സ് ആണ് ഇത്. അതിൻ്റെ എഞ്ചിനാണ്, എക്സ്പിൻ്റെ എഞ്ചിനും ഗിയർ ബോക്സും. ഇത് രണ്ടായിരത്തി ആറ് ടർബോ എഞ്ചിനാണ്. ഇത് നിസാൻ്റെ സി ആർ ഡി എഞ്ചിനാണ്. ഇത് ഒപ്റ്റിമോൻ്റെ എഞ്ചിനാണ്. ഐഷർ പ്രോൻ്റെ ആണ് എഞ്ചിന്. ഇത് മസ്ത എയർ ബൈക്കാണ്. ഐഷർ എയർ ബൈക്ക് എഞ്ചിന്, Eicher turbo engine, C R D engine, Eicher പ്രോൻ്റെ എഞ്ചിന്. ഇതിൻ്റെ ബാക്കിലൊക്കെ ഐഷറിൻ്റെ ഒരുപാട് എഞ്ചിനുകളുണ്ട്. ജി എസിൻ്റെ ഡിസ്ക് ഡ്രം, ജി എസിൻ്റെ ഡ്രമ്മാണ് കാണുന്നത്. മസ്ത ജി എസ്, അതിൻ്റെ ഹൗസിങ് ഒന്നായിട്ട് അസംബ്ലി കുറച്ച് ഫ്രണ്ടിലുണ്ട്. ഇതാണ് ജി എസിൻ്റെ ട്യൂബ് ഡ്രമ്മ് കാര്യങ്ങളൊക്കെ. G S Mazda global series രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വന്ന വണ്ടിൻ്റെ. പിന്നെ ഇപ്പോൾ പുതിയത് വന്നതൊക്കെ മസ്ത സാമ്രാട്ടിൻ്റെ ഗിയർ ബോക്സാണ്, പവർ ഗിയറിൻ്റെ ജോയിൻറ്റുകളാണ് നിസാൻ്റെ. ഐഷറുണ്ട് ഇതിൽ, നിസാനുണ്ട്. പിന്നെ ടർബോകളുണ്ട് നിസാൻ്റെ, മസ്ത ഐഷറൊക്കെ, ക്രാങ്ക് ഷാഫ്റ്റുകൾ, പിന്നെ കംപ്രസറുകളൊക്കെ ഉണ്ട്. ഇത് ഐഷറിൻ്റെ എക്സ് പിൻ്റെ കംപ്രസറാണ്. പിന്നെ അതുകൂടാതെ ബി എസ് സിക്സിൻ്റെ കംപ്രസറുണ്ട് ഐഷർ, അത് കാണിച്ചു തരാം. ബി എസ് സിക്സ് പുതിയ മോഡൽ ഇരുപത് എൺപത്, അതിൻ്റെ കംപ്രസറുകളാണ് ഈ മേലെ കാണുന്നത്. ഐഷർ ബി എസ് സിക്സ് ഇരുപത് എൺപതിൻ്റെ കംപ്രസറുകൾ, പുതിയ കംപ്രസറുകളാണ് കുറേ. ഗിയർ ഐറ്റംസുകളാണ് ഇതൊക്കെ. മസ്ത ഐഷർ നിസാൻ എല്ലാം ഉണ്ട്. നിസാൻ്റെ ബ്രാക്കറ്റുകൾ, പമ്പുകളാണ്, ചെക്ക് ചെയ്ത പമ്പുകളാണ് ഇതൊക്കെ. മസ്ത നിസാൻ ഐഷർ ചെക്ക് ചെയ്യാത്ത പമ്പുകളാണ്, ഈ ലാമിനേഷൻ ചെയ്യാത്തത്. അങ്ങനെയൊക്കെയാണ്. സ്റ്റെയറിംഗ് ബോക്സ്, നിസാൻ്റെ സ്റ്റെയറിംഗ് ബോക്സാണ് ഇതൊക്കെ. ഇതൊക്കെ പുതിയ കുറേ സാധനങ്ങൾ ഇതിൽ പുതിയത് വന്നു സ്റ്റോക്ക്. പിന്നെ ഒരു വണ്ടി വന്നാണ് ഐഷറിൻ്റെ, അതിൻ്റെ വീഡിയോ ഇട്ടുതരാം. എന്താണ് ഐഷർ ഒരു വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടാണ്. പിന്നെ വന്നതാണ് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വന്നാണ്. അതിൽ ഐഷർ നിസാനൊക്കെ വണ്ടി വന്നാണ് പൊളിക്കാൻ. ഈ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടാണ് ഐഷർ. അപ്പോൾ ഇതിൻ്റെ ക്യാബിനൊന്നും അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുള്ള ക്യാബിനാണ്.
കൊല്ലം വണ്ടി കോടി വണ്ടിയാണ്. എഞ്ചിൻ കംപ്ലൈൻ്റ് ആയപ്പോൾ അങ്ങനെ വെച്ചതാണ് പാർട്ടി, അങ്ങനെ കൊടുക്കുന്ന വണ്ടിയാണ്. വണ്ടി അത്യാവശ്യം നല്ല നീറ്റുള്ള വണ്ടിയാണ്. ക്യാബിനൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.